ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ, ചിലയിടങ്ങളിൽ ആലിപ്പഴ വർഷവുമുണ്ടായി. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു.
തലസ്ഥാനമായ ദോഹയിലും പരിസര പ്രദേശങ്ങളിലും ഇടിമിന്നലോടുകൂടിയ അതിശക്തമായ മഴയാണ് ഉണ്ടായത്. മഴ മൂലം ഫിഫ അറബ് കപ്പിൽ സൗദിയും UAEയും തമ്മിലുള്ള ലൂസേഴ്സ് ഫൈനൽ ആദ്യ പകുതിക്ക് ശേഷം ഉപേക്ഷിച്ചു. ലുസൈൽ ബോളിവാഡിൽ നിശ്ചയിച്ചിരുന്ന ഫിഫ അറബ് കപ്പ് ആഘോഷവും സുരക്ഷാ കാരണങ്ങളെ തുടർന്ന് റദ്ദാക്കി. ബിർക്കാദ് അൽ അവാമിർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ആലിപ്പഴ വർഷം ഉണ്ടായത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഡ്രൈവർമാർ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. തണുത്ത കാലാവസ്ഥയും ചെറിയ തോതിലുള്ള മഴയും വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. MediaOne, Doha.